Hello guys, welcome back ERROR GAMING BOY. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് ട്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. വേറെ അങ്ങോട്ടല്ല ഗൈസ്, ഒരു ഫാമിലി ട്രിപ്പും കാര്യങ്ങളൊക്കെ ആണ്. ഓക്കെ, കൊല്ലം ബീച്ചിലോട്ടാണ് ഗൈസ് നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഓക്കെ ഗൈസ്, ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഗൈസ് ഈ വില്ല കണക്കത്തെ ഒരു സ്ഥലമാണ്. ഓക്കെ, അതായത് ഈ അടുപ്പിച്ചടുപ്പിച്ച് ഗൈസ് ഈ വീടിരിക്കില്ല, അതിന് വില്ല എന്നാണ് ഗൈസ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് അവിടെ ആ വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒക്കെ ചേർന്ന് എന്താണ് ട്രിപ്പ് പ്ലാൻ ചെയ്ത് അങ്ങനെയാണ് ഗൈസ് അവർ നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മൾ സെറ്റ് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നുള്ളത് ബ്യൂട്ടിയുടെ രാജറെഡ്ഡിയാണ്. വണ്ടിയൊക്കെ കഴുകി കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. ആടെ ഗൈസ് എന്തായാലും നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കുവാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ള പത്തനംതിട്ടയിലാണ്. ഓക്കെ, പത്തനംതിട്ടയിൽ നിന്ന് തന്നെയാണ് ഗൈസ് നമുക്ക് ഒരു ട്രിപ്പിൻ്റെ ആ ഒരു കോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. ഓക്കെ, നമ്മുടെ ഷോറൂമിൻ്റെ അടുത്താണ് ഗൈസ് ആ സ്ഥലമെന്ന് പറയുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് നേരെ കൊല്ലത്തോട്ട് പോകണം, അവിടുന്ന് Kollam ബീച്ചിലോട്ട് പോകണം. ഓക്കെ, അപ്പോൾ ഗൈസ് ആദ്യമായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഇപ്പം തന്നെ ലൈക്കും ചെയ്ത് നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഗൈസ് ഇനി എന്തായാലും ഗൈസ് നേരെ നമ്മൾ എന്താണ് പറയുക ആ ഒരു സ്ഥലത്തോട്ട് പോവാണ്. ഓക്കെ, ആ ഒരു എടുക്കാനുള്ള അവരെ എടുക്കാനുള്ള ആ ഒരു സ്ഥലത്തോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പോവാണ്. ഗൈസ് നമുക്ക് ഇവിടുന്ന് അടുത്താണ്. ഓക്കെ, ഒരു 5-6 കിലോമീറ്ററൊക്കെ കാണത്തുള്ളൂ. ഗൈസ് ഇപ്പോൾ ഒരു 7 മണിയാണ്, ഒരു 8 മണി 8:30 ആകുമ്പോൾ ചെല്ലാനാണ് ഗൈസ് അവർ പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതേ ഉള്ളൂ. ഗൈസ് ഇനി എന്തായാലും നേരെ അങ്ങോട്ടാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഇനി എന്തായാലും അങ്ങോട്ട് എത്തിയിട്ട് കാണാം. അപ്പം ഒരു വൈബ് ട്രിപ്പൊക്കെ ആയിരിക്കും ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ് ആണ്ടാ നമ്മളാ ഒരു ട്രിപ്പ് എടുക്കേണ്ട ആ ഒരു സ്ഥലത്തും കാര്യങ്ങളൊക്കെ എത്താറായിട്ടുണ്ട്. ഓക്കെ, അതാണ് ഗൈസ് ഇവിടുന്ന് റൈറ്റ് പോകുമ്പോഴാണ് ആണ്ടാ ഗൈസ് ഈ കാണുന്നതാണ് ഗൈസ് ആ ഒരു സ്ഥലം. ഓക്കെ, ആണ്ടാ ഗൈസ് ഇതൊരു വില്ല കണക്കത്തെ ഒരു സ്ഥലമാണ് കണ്ടോ. അപ്പോൾ ഇവിടുന്നാണ് ഗൈസ് നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത്. അതും Kollam ബീച്ചിലോട്ട് ആണ്. ആണ്ടാ ഗൈസ് ഇവിടെ ആൾക്കാർ കാണും. ഇതുകൊണ്ട് ഗൈസ് തൊട്ട് അപ്പുറത്ത് നമുക്ക് വണ്ടി എന്തായാലും അങ്ങോട്ട് നിർത്താം. ഓക്കെ, ആണ്ടാ ഗൈസ് ഇവിടെ ആൾക്കാർ നിൽക്കുന്നു. ഗൈസ് എന്തു ഇത്ര ബാഗേജ്? വൺ ഡേ ടൂറാണ് ഗൈസ്. ഓക്കെ, വൺ ഡേ ട്രിപ്പാണ്. അതിന് എത്ര ബാഗാ? ഓ ഗൈസ് എത്ര ബാഗുണ്ടെന്നറിയോ ഗൈസ് അതിന് വൺ ഡേ ട്രിപ്പിന്. ഗൈസ് എന്തായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കയറിയിട്ടുണ്ട്, എല്ലാവരും സെറ്റാണ്. ഓക്കെ, ഇനി നമ്മുടെ പിള്ളേർക്ക് ലൈറ്റും പാട്ടെല്ലാം ഇട്ട് കൊടുത്ത് സീനാക്കാനായിട്ട് പോവാണ്. ഓക്കെ ഗൈസ് ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ ഗൈസ്, നമുക്കിനി ലൈറ്റും പാട്ടെല്ലാം ഇട്ട് കൊടുത്ത് സീനാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഒരുപാട് ലെങ്ത്തും കാര്യങ്ങളൊന്നും ആക്കി പോകുന്നില്ല, നമ്മൾ കുറച്ച് കുറച്ചായിട്ടേ ഇടുന്നുള്ളൂ. കണ്ടോ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ട് എടുക്കാം ഗൈസ്. ആ ഒരു സൈഡിൽ നിന്നാണ് ഗൈസ് നമ്മൾ മെയിനായിട്ട് നോക്കണ്ടത്. ഓക്കെ, അപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങനെ വണ്ടിയൊന്നും വരത്തില്ല. പൈസ എന്തായാലും ഇനി നേരെ നമ്മൾ Kollam ബീച്ചിലോട്ടാണ്. ഓക്കെ, അപ്പോൾ പൈസ ഇനി എന്തായാലും അവിടെ എത്തിയിട്ടാണ്. ഓക്കെ, പിള്ളേരെ കാണണ്ടേ ഇപ്പം തന്നെ പറയുന്നുണ്ട് ലൈറ്റും പാട്ടെല്ലാം ഇടാം. അപ്പോൾ പൈസ ഇനി എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് ഗൈസ് അങ്ങനെ നമ്മൾ Kollam ബീച്ചും കാര്യങ്ങളൊക്കെ എത്താറായിട്ടുണ്ട്. ഓക്കെ ഗൈസ് ഇവിടുന്ന് കുറച്ചുകൂടെ ഉള്ളൂ, ഇവിടുന്ന് ഇനി ഒരു 3 കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ എത്തും. അപ്പോൾ ഗൈസ് ഇതുമായിട്ട് നിങ്ങൾ നമ്മളെ ചാനലായിട്ട് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്ത് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇതുപോലെ ഫാമിലി ടൂർ അല്ലെങ്കിൽ കോളേജ് ടൂറ്, സ്കൂൾ ടൂർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഗൈസ് നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മൾ വരും. അപ്പം എന്താണ് ഗൈസ് എന്തായാലും എത്താറായിട്ടുണ്ട്. ഓക്കെ ഗൈസ് ഇവിടെ ഇത് ഒരു നല്ലൊരു വളവാണ് ഗൈസ്. ഈ ഒരു വളവിൽ ഇതിന് മുന്നേ കുറേ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പതുക്കെ ഈ ഒരു വളവൊക്കെ വളച്ച് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, മിക്കവാറും നല്ല തിരക്ക് കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് അവധി ദിവസമാണ്. ഓക്കെ, അതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാണും. കാരണം ഈ ഒരു വളവിൽ നിന്ന് ഒടിച്ചെടുക്കാൻ ഗൈസ് അത്യാവശ്യം ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഇതങ്ങനെ പെട്ടെന്നൊന്നും ഓടിയത്തില്ല. കാരണം നമ്മൾ ഇതുപോലെ പതുക്കെ ബ്രേക്കൊക്കെ പിടിച്ച് പതുക്കെ ഓടിച്ചെടുക്കണം. കാരണം അവിടുന്ന് ഏതെങ്കിലും വണ്ടി വന്നാൽ അവർക്കും പോകാൻ പറ്റത്തില്ല, നമ്മളവിടുന്ന് ഓടിച്ചെടുക്കുന്ന സമയത്ത് നമുക്കും പോകാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ അങ്ങനെ റോഡൊക്കെ ബ്ലോക്കാവും. ഗൈസ്, ഇതിന് മുന്നേ നമ്മൾ വന്നപ്പോൾ അതുപോലെ ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ടായി. കാരണം റോഡൊക്കെ ബ്ലോക്കായിട്ട്. ഓക്കെ, ഇതാണ് ഗൈസ് അങ്ങനെ നമ്മുടെ ബീച്ചുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അവർ ബസ്സിൻ്റെ അകത്തോട്ട് പാർക്ക് ചെയ്തിട്ട് അവരെ അവിടെ ഇറക്കാം ഗൈസ്. ഓക്കെ, എന്നിട്ട് നമുക്കൂടെ ഇറങ്ങി നോക്കാം. കാരണം ബസ്സൊക്കെ അഴുക്കായിട്ടുണ്ടെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ആണ് ഗൈസ്, എന്തായാലും അവരെ ഇറക്കാം. ഓക്കെ ആണ് ഗൈസ്, അവരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇതുങ്ങളൊക്കെ ഗൈസ് ബാഗൊക്കെ കൊണ്ടുവന്നിട്ട് പോകുന്നത് ബസ്സിനകത്ത് വെച്ചാൽ പോരെ. നാടെ ഗൈസ് നമ്മുടെ ബസ് ഫുള്ള് അഴുക്കായിട്ടുണ്ട്. ഓക്കെ, ഏതാണ്ട് ഗൈസ് ഇവർ പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഇവർ പോയിട്ട് ബീച്ചെല്ലാം കണ്ടിട്ട് വരട്ടെ. വ്ളോഗറൊക്കെ ഉണ്ട് ഗൈസ് അതിൻ്റെ അകത്ത്. ആണ്ടെ ഗൈസ് നമ്മുടെ വണ്ടി ഫുള്ള് അഴുക്കായിട്ടുണ്ട്. ഓക്കെ, കൊണ്ടുവന്നപ്പോൾ ആണ്ടെ ഗൈസ് നല്ല കഴുകി കുട്ടപ്പനാക്കി കൊണ്ടുവന്നതാണ്. ആണ്ട് ഇപ്പം കണ്ടോ നല്ല അഴുക്കായിട്ടുണ്ട്. ഓക്കെ, നല്ല അറിയാം ഗൈസ്. ഓക്കെ, അതാണ്ട് ഇവനേതാ ഇവൻ കൊണ്ട് ഇടിച്ചേക്കുന്നു. സാരമില്ല ഗൈസ്, വലിയ ഒന്നും പറ്റി കാണത്തില്ല. സെഡസ്ത്രയാണ് ഗൈസ്. ഓക്കെ, ഏതാണ്ടേ അരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ഈ ഒരു ട്രിപ്പ് ആയിട്ടാണ് ഗൈസ് വാഷിങ്ങിന് കൊണ്ടുകൊടുക്കുക. അവരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം ഈ ബസ്സൊന്ന് വാഷിങ്ങിന് കൊടുക്കാനായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. കണ്ടോ ഗൈസ്, അതിൻ്റെ അകത്തൊക്കെ നല്ല ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഇവിടെ ക്യാബിന് രണ്ട് ഫാനും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഫാനേ ഉള്ളായിരുന്നു, മറ്റേ ഫാൻ നമ്മളല്ലാതെ വെച്ചാണ്. ഓക്കെ, കണ്ടോ ഗൈസ്, ക്യാബിൻ വർക്കൊക്കെ ഉണ്ട്, സീനാണ്. അപ്പോൾ ഗൈസ് എന്തായാലും ഗൈസ് അവർ വരട്ടെ, അവർ വന്നിട്ട് നമുക്കിനി കാണാം. അപ്പോൾ ഗൈസ് അവരെല്ലാം വന്ന് ബസ്സിൻ്റെ അകത്തൊക്കെ കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിപ്പം തന്നെ ലൈറ്റ് പാട്ടെല്ലാം ഓണായി കൊടുത്ത് സീനാക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, പാട്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം മിക്കവാറും പാട്ടൊക്കെ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ അടിക്കും. കണ്ട ഗൈസ്, ആ ഒരു വളമൊക്കെ ഉണ്ടോ, നമ്മൾ സൂക്ഷിച്ചും കണ്ടും വളഞ്ഞില്ല എവിടെയെങ്കിലുമൊക്കെ ഇടിക്കും ഗൈസ്. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു കയറ്റവും ആണ്. കാരണം ഇവിടെ എവിടെയെങ്കിലും വെച്ച് ബസ് വന്ന് നിന്ന് പോയാൽ പിന്നെ ഭയങ്കര പാടാണ് ഗൈസ് കയറാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ഇതേ ഒരു സ്പീഡിൽ അങ്ങ് കയറി പോകണം. എന്നാലും സൂക്ഷിച്ചേ പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഗൈസ് എല്ലാവരും നല്ല വൈബുള്ള പിള്ളേരാണ് ഗൈസ്, ഒന്നും പറയില്ല, നല്ല വൈബാണ്. ഇവന്മാർ അതിൻ്റെ അകത്തോടെ തുള്ളുവാണ് ഗൈസ്. ഓക്കെ, നല്ല വൈബുള്ള എന്താണ് ഒരു ട്രിപ്പാണ് ഗൈസ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഇനി ആ ഒരു സ്ഥലത്തോട്ടാണ് ഗൈസ്. ഇവർ ബീച്ച് കാണാൻ പോയ സമയത്ത് ഗൈസ് ഞാനും പിന്നെ നമ്മുടെ ബസ്സിലുള്ള കിളിയും നന്നായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഗൈസ് നമ്മൾ ഇന്നലെ രാത്രിയാണ് ഗൈസ് ഒരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോയിട്ട് വന്നത്. അപ്പോൾ രാവിലെ 5:30 എണീറ്റ് നമ്മൾ ബസ്സും കാര്യങ്ങളൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. വന്നത് 2 മണിക്കാണ്. അതുമാത്രമല്ല ഗൈസ് നമുക്ക് മറ്റന്നാൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് എടുക്കാനായിട്ട് പോകണം. പക്ഷേ ഇനി എന്തായാലും നേരെ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, ഇവരെ തിരിച്ച് അവരെ റിട്ടേൺ കൊണ്ട് ഇറക്കിയിട്ട് കാണാം.
ഗൈസ്, എങ്ങനെയാണ് അവരെ ഇറക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ എത്താറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റന്നാളെ ഒരു ലോങ് ട്രിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, 3-4 ദിവസത്തെ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് വരുന്നത്. ഗൈസ്, അത് വേറെ എങ്ങോട്ടുമല്ല ഗൈസ്, അത് ജസ്റ്റ് ഒരു കോളേജ് ട്രിപ്പും കാര്യങ്ങളൊക്കെ ആണ്. ഓക്കെ ഗൈസ്, ഗോവയിലോട്ടൊക്കെയാണ് ഗൈസ് ആ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ് 2-3 ദിവസമൊക്കെ നീണ്ടിരിക്കുന്ന ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് അത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഗൈസ് നമ്മൾ നോക്കുന്നതാണ്. ഓക്കെ, അതാണ്ട് ഈ ഒരു ബസ്സുകാരൻ കുറച്ച് നേരെ ഫ്രണ്ടിൽ കിടന്ന് കളിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഗ്യാപ്പ് ഇട്ട് എടുത്തുകൊണ്ട് പോയാൽ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ ചവിട്ടി അങ്ങ് എടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, ചില ബസ്സുകാരന്മാർ സൈഡ് തരും, ചില ബസ്സുകാരന്മാർ സൈഡ് തരത്തില്ല. ഓക്കെ, അങ്ങനെ സൈഡ് തരാത്തവന്മാരെയൊക്കെ നമ്മൾ ഹോൺ അടിച്ചങ്ങ് ശല്യപ്പെടുത്തണം. കാരണം അവിടെ സൈഡ് തരാൻ നമുക്ക് ചിലപ്പോൾ കയറി പോകാൻ പറ്റത്തില്ല, എന്നാൽ അവർക്ക് സൈഡ് തരാനുള്ള സ്ഥലം ഉണ്ടായിരിക്കും, സൈഡും തരത്തില്ല. നമ്മളങ്ങനെ ഹോൺ അടിച്ച് ഡിമ്മൊക്കെ അടിച്ചിരിക്കുമ്പോഴായിരിക്കും അവന്മാർ സൈഡും കാര്യങ്ങളൊക്കെ തരുന്നത്. ഗൈസ്, ഈ ഒരു വളവ് വരുമ്പോൾ ഒരു സിഗ്നലുണ്ട്, മിക്കവാറും അവിടെ സിഗ്നലായിരിക്കും, എല്ലാ വണ്ടിയും അവിടെ നിർത്തിയിടും. ഗൈസ്, ഈ ഒരു സിഗ്നൽ നേരത്തെ അടിച്ചു പോയൊരു സിഗ്നലായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇതൊരു റൗണ്ട് കണക്കൊരിതാണ് ഗൈസ്, ഇങ്ങനെ നമ്മൾ കറങ്ങിപ്പോണം. അപ്പം ഈ ഒരു സിഗ്നൽ നേരത്തെ അടിച്ചു പോയൊരു സിഗ്നലായിരുന്നു, അതിപ്പം പിന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സിഗ്നലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വണ്ടികളെല്ലാം നിർത്തിയിട്ടേക്കുവാണ്. അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ ലോറിയുണ്ട്, അപ്പുറത്ത് എന്താ മറ്റേ കുടിവെള്ളം കൊണ്ടുപോകുന്നൊരു ലോറിയുണ്ട്. ആണ്ട് സിഗ്നൽ മാറി പച്ച കത്തിയിട്ടുണ്ട്, എടുക്കുക. ആണ്ടെ ഈ ഒരു സിഗ്നലാണ് അടിച്ചു പോയത്. അപ്പോൾ ആണ്ടെ ഇതുപോലെ കറങ്ങി പോകണം. അപ്പോൾ ഈ ഒരു പ്രതിമയില്ലേ അവിടെ 3-4 ബസ്സും അതുപോലത്തെ ലോറിയൊക്കെ ഇടിച്ച് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിൽ പിന്നെയാണ് ഗൈസ് എന്താണ് പറയുക ആ ഒരു സിഗ്നലും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുള്ളത്. ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഓവർടേക്ക് ചെയ്ത് പോകാം. ഓക്കെ, ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ഓ, ഈ ലോറിക്കാരൻ ഗൈസ് അങ്ങോട്ടാണ്. ഓ ഗൈസ്, നമുക്ക് എന്തായാലും ഇവിടെ നിർത്തിയിട്ട് പെതുക്കെ എടുക്കാം. ഓക്കെ, അയാൾ പോയിട്ട് നമുക്ക് വേണ്ടേ പെതുക്കെ എടുക്കാം. ഓക്കെ, അവിടെ അയാൾ പോയിട്ടുണ്ട്. അയാൾ ഇവിടുന്ന് എങ്ങോട്ടാ? ഓ, അതാണ് അതെന്തുവാ അയാളങ്ങ് മാഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, അതാണ് സംഗതി. നമ്മൾ ട്രിപ്പ് എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഗൈസ്, ഒന്നും അല്ല ഗൈസ്, ഇവിടെ നല്ല വൈബുള്ള പിള്ളേരൊക്കെ ആണ്. ആണ് ഗൈസ്, നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ കയറാനായിട്ട് പോകണം. ഓക്കെ, ഒരു ഗൈസ് ഒരു വൺ ഡേ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആണ്. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഗോവ ട്രിപ്പിന് അതൊക്കെ ഗൈസ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മളെ അധികം ലാഗ് അടിപ്പിക്കത്തൊന്നുമില്ല, എന്നാലും നമ്മളെ കൊണ്ട് ഇടാൻ പറ്റുന്ന അത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ട്രിപ്പിൻ്റെ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ സ്ഥലവും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടൊക്കെ വണ്ടി ഫുള്ള് ചെളിയാണ്. അപ്പോൾ ഈ ഒരു വിധത്തിലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കാര്യത്തിൽ ബൈ ബൈ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രിപ്പ് പോകണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക.